ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടാലോ. ഇന്ന് ശിവന് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും പിന്നെ എന്തെങ്കിലും പഞ്ചസാര എന്തെങ്കിലും ആക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. രാവിലെ ഇഡ്ഡലി പഞ്ചസാര തന്നെയാണ്. അവൾക്ക് ഇഡ്ഡലിയുടെ കൂടെ വേറെ ഒന്നും കഴിക്കില്ല. അപ്പോഴേക്കും ഇത് ചായക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫ്ലാക്സ് സീഡ് കഴിക്കും, രാവിലെ ഫ്ലാക്സ് സീഡ് വാട്ടർ കഴിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് അതും ഉണ്ടാവും. പിന്നെ ഇതേ ശിവ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എനിക്ക് പല്ല് തേച്ചു, നല്ല കുട്ടിയായിട്ട് ഇതേ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കണം, ഇഡ്ഡലിയും ചായയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശിവുവിന് ഇതേ കുളിക്കാനുള്ള വെള്ളം റെഡിയായി. അപ്പോൾ ഇതിനിടയിൽ 100 ഓട്ടമാണ് കേട്ടോ. അപ്പം അതേ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. സാമ്പാർ ശിവുവിനല്ല കേട്ടോ, ഞങ്ങൾക്കാണ്. കുട്ടൂന് രാവിലെ ചോറ് തന്നെ വേണം, വേറെ ഒന്നും വേണ്ടാന്നാണ്. അപ്പോൾ ഇത് പരിപ്പ് ആദ്യമേ വേവിച്ചതിന് ശേഷം ഇത് കഷ്ണങ്ങൾ ഇട്ടിട്ട് തിളപ്പിക്കാൻ പോവാണ്. അതായത് വിസിലടുപ്പിക്കണം, ഒന്ന് രണ്ട് വിസിലടുപ്പിക്കണം. ദേ ചോറ് അപ്പോഴേക്കും ആവുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ദേ അച്ഛനും മോളും കൂടി നല്ല സംസാരമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വണ്ടിയിലാണ് പോണത്, കുട്ടി നന്നായിരിക്കണം, നല്ല കുട്ടിയായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ കുട്ടു ശിവുവിൻ്റെ യൂണിഫോം അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഫുഡൊക്കെ റെഡിയാക്കി. ഇഡ്ഡലിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ചെറിയ പാത്രത്തിൽ മുട്ട വെച്ചിട്ടുണ്ട്, സ്നാക്സ് ആക്കിയിട്ടുണ്ട്.
ശിവടി നോക്കിയാ പേടിണ്ടാ വണ്ടി പോവാൻ?
ഇല്ല.
ആ,
പക്ഷെ കുറച്ചൊക്കെ പേടിയുണ്ട്.
കുറച്ചൊക്കെ പേടിയുണ്ട്. ട്രാവലറിലാട്ടാ ഗൈസ്. ഈ ട്രാവലറിൽ ആയമാരൊന്നും ഇല്ലാന്നാണ് ഞങ്ങൾ കേട്ടത്. ഇപ്പോൾ ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്കൂൾ വണ്ടിയുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുന്നുണ്ട്. അവിടെ പോയിട്ട് ടീച്ചർക്ക് ഡ്രൈവറെ പരിചയപ്പെടുത്തി കൊടുക്കണം, എന്നാലാണ് ഇവളെ ഉച്ച തിരിഞ്ഞെടുക്കുമ്പോൾ വിട്ടയക്കുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിവിടെ ഒരു വീടുണ്ട്, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത്.
ശിവു നടന്നു വയ്യാണ്ടായാ? ഏ, നീ വണ്ടി പോയിണ്ടാവോ? 8:26 ശിവ. എന്ത് 26 ശിവ? എൻ്റെ മോനൊന്നും അറിയാത്തതിനോട് കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഈ സ്റ്റോപ്പിലാണ് കേട്ടോ ഗൈസ് നിൽക്കാൻ പോണത്.
നമുക്ക് എവിടെയാ പഠിക്കുന്ന ആ വീടിൻ്റെ അവിടേക്ക്?
അവിടേക്ക് നിൽക്കാം. ഈ വഴി കൂടെയാണോ വരും, ഇനി അപ്പുറത്തെ വഴി കൂടെയാണോ വരുമെന്ന് അറിയില്ല.
എന്താണ്ടായത്?
ബസ് വന്നില്ല.
ബസ് വന്നതില്ല എന്നല്ല ഗൈസ്, ബസ് പോയി. പിന്നെ നമ്മൾ വീണ്ടും കാറിൽ തന്നെ കൊണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ അവിടെ താരുവിനെ വിളിച്ചപ്പോൾ താരുവിൻ്റെ വീട്ടിലും വണ്ടി വന്നിട്ടില്ല.
യെസ്, നല്ല ബഹള.
എവിടെ
അങ്ങനെ നമ്മൾ വണ്ടി പോയി. പക്ഷേ താരുവിൻ്റെ വീടിൻ്റെ അവിടെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഫസ്റ്റ് ഡേ അല്ലേ, എന്തായാലും അതിൽ വിടാമെന്ന് വിചാരിച്ചിട്ട് അവിടെ താരുവിൻ്റെ പപ്പ അവിടെ വണ്ടി നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒരുമിച്ച് നിർത്തിച്ചിട്ടുണ്ട്.
നിർത്തി വെക്കേ
തിരക്ക് കൊണ്ട് അവിടെ നിന്ന് ഓടി.
കാരുണ്ട് പപ്പ. പൊറോട്ടയാ?
പൊറോട്ടയാ
പോന്ന് അമ്മ.
പോടുന്നു. അയ്യോ ഗൈസ്, എനിക്ക് ഭയങ്കര ഇതുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞങ്ങളില്ലാണ്ടൊരു വണ്ടിയിൽ വിടണത്. അമ്മേ, അപ്പൊ എന്താണെന്നറിയില്ല, കുറച്ച് സ്പീഡിലാണ് പോണേട്ടോ. പക്ഷെ വേറെ ഒന്നുമില്ല, നമുക്ക് അവിടെ എത്തണം. വണ്ടി അവിടെ നിർത്തിച്ച് വെച്ച് കൊടുക്കണം.
എനിക്ക് അവിടെ എത്തണം.
നമ്മളിപ്പോൾ ഇത് എത്തും. നമ്മുടെ വഴി ഞങ്ങളെ ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും.
ചേക്കട അങ്ങോട്ട് പോകാൻ സമയമില്ലടാ. അങ്ങോട്ട് പോട്ടോ.
നമുക്ക് കുട്ടികൾ കുറവായ കാരണം കൊണ്ട് വണ്ടി നേരത്തെ വന്നു. അയ്യോ, അതേ വണ്ടി ഇവിടെ നിൽക്കണ്ടാവേ. ദേ നിൽക്കണ വണ്ടി.
എന്റെ ഗുരുവായൂരപ്പ, എന്റെ ഗുരുവായൂരപ്പ.
ശിവന് പോവുള്ള വണ്ടി നിൽക്കണു. എന്നാ thank you. കുട്ടു വണ്ടി ബാക്ക് ഇറക്ക്. അങ്ങനെ കുട്ടികളുടെ സ്കൂൾ വണ്ടി പോയി. പക്ഷെ ഞങ്ങളൊന്ന് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഇവരുടെ ടീച്ചറോട് പറയണം, ഇനി ഞങ്ങളെല്ലാം കൊണ്ടുവരാൻ വരിക, വണ്ടിക്കാരനായിരിക്കും ഡ്രൈവറായിരിക്കും വരിക എന്ന് പറയണം കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളെന്തായാലും അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെ എങ്ങനെ പോണേന്നും കൂടി കാണാമല്ലോ, ഇറങ്ങിയിട്ട് സേഫായിട്ട്, അതായത് ക്ലാസ്സിൽ നിന്ന് എങ്ങനെ പോണേന്നും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് സൈഡിൽ ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ അതേ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആ കുട്ടികളെ കണ്ടപ്പോൾ തന്നെ നല്ല സമാധാനമാണ് കേട്ടോ. ഡ്രൈവറും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണാൻ, അതായത് ഞങ്ങളില്ലാണ്ട് പോണതൊന്ന് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും മൂന്ന് കുട്ടികളുടെ പേരൻസ് ഞങ്ങളിതിങ്ങനെ മാറി വിളിച്ച് നിൽക്കുന്നുണ്ട്.
അതങ്ങോട്ട് പോയി.
ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും, അത് വേറെ കാര്യം. ശിവു വലിയ കുഴപ്പമില്ല, ബാക്കി രണ്ടാളും നല്ല വാശിയാണ്, നല്ല കരച്ചിലാണ്. ഇതേ മാറി നിൽക്കണ. ഇപ്പോൾ പോണ കാണുമ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് എനിക്ക് സങ്കടം വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോണ, അതായത് അവർ ഉണ്ട് കൂടെ, എന്നാലും ഇങ്ങനെ പോണ കണ്ടപ്പോൾ ഞങ്ങളില്ലല്ലോ കൂടെ, അപ്പോൾ ഭയങ്കര സങ്കടമായി. പക്ഷേ അവിടുന്ന് ഞങ്ങളിങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ മിസ്സുമാർ പറഞ്ഞു ഓക്കെയാണ്, കുഴപ്പമില്ല, അവിടെ നിന്ന് തന്നെ കാണിച്ച് പൊക്കോളൂ എന്ന് പറഞ്ഞു. വീഡിയോ എടുത്ത് വെക്കാം, ശരിയാക്കി തന്നെ ഞാൻ.
എന്നിട്ട്
ഗായ്സ്, ഞാൻ കുറേ നേരം ഇവനെ തപ്പിക്കൊണ്ട് നടക്കുക. ഈ കാറിൻ്റെ മറവിൽ നിന്ന് ചെയ്യുന്ന പണി കണ്ടാ. എത്ര തീപ്പെട്ടി മേടിച്ചു കൂട്ടു?
ഇത് വേണം.
20 എണ്ണം മേടിച്ചിട്ട് ഇങ്ങനെ നിരത്തി വെക്കുക, എന്നിട്ട് കത്തിക്കുക.
ചെറുപ്പത്തിൽ എനിക്കിത് ചെയ്യാൻ ഇഷ്ടമായിരുന്നു. അന്ന് പൈസ ഇല്ല, ഇപ്പൊ പൈസ ഉണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ ഉള്ളിലൊരു കുട്ടിയുണ്ടെന്ന്.
എൻ്റെ ഞാനേ പറയണില്ല. നോക്കിയേ,
ഓ ഓർമ്മയുണ്ടല്ലേ?
ഞാനാണെങ്കിൽ ഇവിടെ കുറേ നടന്ന് തപ്പി, ചെരുപ്പുണ്ട്, ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്, ആളെ കാണാനില്ല. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോണ്ട് കാറിൻ്റെ സൈഡിൽ നിന്ന് പുക വരുന്നു. അപ്പോഴാ വിളിച്ചു നോക്കിയേ. അപ്പൊ ഇതാണ് പണി. അതുപോലെ കമ്പിത്തിരി, ആ ഇല്ലില്ല, കമ്പിത്തിരിയാന്ന് വിചാരിച്ചു ഞാൻ.
സിഗരറ്റ് വലിക്കുന്ന
അതാണുള്ള പരിപാടി അടക്കിയ. കമ്പിത്തിരിയൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ എല്ലാം കൂടി അതുമത്തെ പൊടിയൊക്കെ എടുത്തിട്ടൊരു ചെറിയൊരു ഗ്ലാസ്സിൽ ഇങ്ങനെ ആക്കിയിട്ട് അവിടെ ഒറ്റ ഇതിലാ വിടും.
കടയിലെ ചേട്ടാ ചോദിക്കുക, ഇത് എന്തിനാണത്? ഇപ്പൊ ഞാൻ പറഞ്ഞു രണ്ട് വീട്ടിക്കാന്ന് പറഞ്ഞു.
അതാ.
ഇതാ അവനൊരു രസം. അങ്ങനെ ശിവ് പോയിട്ടുണ്ട്. ഞങ്ങളിത് ഭക്ഷണം കഴിക്കാൻ പോയി. ചോറിനാ രാവിലെ കഴിച്ചു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങളിത് ഉച്ചയാണ്. തുണികളൊക്കെ ഒന്ന് അലക്കിടാന്ന് വിചാരിച്ചതാ, പക്ഷെ എന്തോ വയ്യ, കിടന്നുറങ്ങി ഞാൻ. ഞാൻ നോക്കുമ്പോണ്ട് പെട്ടെന്ന് പിന്നിൽ വേറൊരാൾ കിടക്കണു. നീ എന്നെ ഞാൻ കിടന്നില്ലേ ഇപ്പൊ, ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ
വെടിക്കെട്ട് വാസു.
ആയി ഭക്ഷണം കഴിക്കാം. അങ്ങനെ നമ്മൾ ഉച്ചത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ചോറ്, സാമ്പാർ, ഉണക്കമീനുണ്ട്, പിന്നെ മാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ.
സമയം 4 മണി. നമ്മുടെ ശിവ് വരാറായിട്ട്. അപ്പം ഞാനും ഇന്ദു ഒന്ന് ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അങ്ങോട്ട് പോയിട്ട് ശിവനെ എടുക്കാൻ പോണത്. അപ്പം നമുക്ക് പോയോ കട കാണണ്ട.
ശിവു അവിടെ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
ആ ആ
Akshai Akshi bye, thank you.
ആരോട് ഇറങ്ങി ഇറങ്ങില്ലേ?
താ ബാഗ് താ,
അപ്പൊ ശിവ എന്താ വിചാരിച്ചേ?
താ ഞാൻ പിടിക്കാം. ശിവ എങ്ങനെയുണ്ട് വണ്ടിയില്?
പാർക്കിൽ കളിക്കാൻ പോയതൊന്ന്
ആണോ?
അതല്ല, താര് വീടിന്റെ അവിടെ ഇറങ്ങിയപ്പോ ശിവ ഇറങ്ങി എന്ന് പറഞ്ഞല്ലോ താരിന്റെ പിന്നാലെ. എന്നിട്ട്
പറഞ്ഞു താരന്റെ മമ്മി പറഞ്ഞു കേട്ടാ.
ഞാൻ എന്തൊങ്ങി
ആ സാരില്ല.
അറിയാണ്ടിറങ്ങില്ലേ? ആ
എന്തത്
ചേച്ചിമാരെന്നെ കൊഞ്ചിക്കാൻ പറഞ്ഞു,
ചേച്ചിമാര് കൊഞ്ചിക്കല്ലേ? ആ ആ
ചിരിക്കാൻ പറഞ്ഞപ്പോ
ഇങ്ങനെ ചിരിച്ചാ? പിന്നെന്തൊക്കെയാ പറഞ്ഞേ? ശിവു വണ്ടി ഇഷ്ടപ്പെട്ടാ?
എന്തൊക്കെയാ പറഞ്ഞു, എനിക്ക് മനസ്സിലാവാത്തത് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ആണോ? ശിവു ഇഷ്ടപ്പെട്ടാ വണ്ടി?
ഇഷ്ടപ്പെട്ടു, പക്ഷെ എന്തൊക്കെയോ ചേച്ചിമാര് പറഞ്ഞോണ്ടിരിക്കുക, എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ ഓരോന്ന്.
മനസ്സിലാവാത്ത കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കല്ലേ? ചേട്ടന്മാരിഷ്ടപ്പെട്ടാ?
പിന്നെ അവിടെ പറഞ്ഞടാ
ശിവു ചേട്ടന്മാരിഷ്ടായോ? ഏ
ഇഷ്ടായിന്നല്ല പറഞ്ഞ,
ആ ഇഷ്ടമായി എന്നല്ലേ പറഞ്ഞേ?
ഇഷ്ടായിന്നല്ലോ ഇഷ്ടായിരുന്നല്ലേ പറഞ്ഞ.
ആ ആ
അല്ല.
ശിവു ഹാപ്പിയാണല്ലേ വണ്ടിയില്?
ആ
ശിവ ഇഡ്ഡലി കഴിച്ചാ? മുട്ട കഴിച്ചാ?
മുട്ട കഴിച്ചു.
ശിവന്ന്
കത്തി കഴുത്ത് കട.
സ്നാക്സ് കഴിച്ചോ നോക്കാം.
സ്നാക്സ് കഴിച്ചോ നോക്കാം.
നോക്കട്ടെ.
ആ നോക്ക്.
ആ നോക്ക്.
അയ്യോ.
എണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്. എത്ര എണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു?
അതെ, മൂന്നെണ്ണം നാലെണ്ണം അങ്ങോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു.
കഴിച്ചില്ലേ ശിവു?
അയ്യ, എന്താ കുഞ്ഞണ്ടി? അയ്യോ.
ഇതില് മുട്ട.
പിന്നെ
കൈ കൈ കൈ.
മുട്ട കഴിച്ചു. മുട്ടയുടെ ഉണ്ണി മാത്രം പറഞ്ഞിട്ടുണ്ട്.
<laughs> ചെറുത് മുട്ട ഹാഫാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി അടുത്തത് ഇതാണ് നോക്കേണ്ടത്.
നൂല് വെച്ചിട്ട് മുറിക്കില്ലായിരുന്നു, മുറിച്ചിട്ടുണ്ടായിരുന്നു.
അതിലൊന്നുമില്ല.
അതിലൊന്നുമില്ല.
ഇതിലെന്തായിരുന്നു?
ഇതിലെന്തായിരുന്നു?
ഇഡ്ഡലി ആയിരുന്നു.
ആയിരുന്നാ പഞ്ചസാര ഉണ്ടായിരുന്നാ?
ആ, പഞ്ചസാര അതിന്റെ മുകളില്
കഴിച്ചോ നോക്കാം.
അതിന്റെ മുകളിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിച്ചൊന്ന് നോക്കിക്കോ.
കഴിച്ചിണ്ടാ?
ആ.
യെസ്, മുഴുവൻ കഴിച്ചാ.
മുഴുവൻ കഴിച്ചില്ല. Shiva Shiva good ഗേളാട്ടാ.
Good girl Shivu Shivu Shivu.
ഇനി ശിവുവിന്റെ ബുക്കൊക്കെ എടുത്ത് നോക്കണം നമുക്ക്.
Guys, ഇതല്ല തമാശ.
മിസ് ഗ്രൂപ്പിലിട്ടുണ്ട്.
ശിവു കൂടെ വന്നിറങ്ങി, ബസ്സിൽ നിന്ന് ഇറങ്ങി. ഞാൻ അവളെ എടുത്തു കുറച്ച് നേരം നടന്നു.
ബസ്സല്ല, ബസ്സല്ല, ട്രാവലർ.
ആ ട്രാവലർ
ആ
എടുത്തു കുറച്ചു നേരം നടന്നു. ഞാൻ നിലത്ത് വെച്ചു. അപ്പൊ തന്നെ വീണു.
വീണു.
ദേ മുട്ട് പൊട്ടിയിട്ടുണ്ട്.
നൈസായിട്ടുള്ളോ.
ചെറുതായിട്ട് പൊട്ടിയിട്ടുള്ളോ. ഞാനൊക്കെ ചെറുപ്പത്തില്, അച്ഛനൊക്കെ ചെറുപ്പത്തില് വീണ ബീച്ചുണ്ടല്ല.
അതെ, ശിവമയില് കരയണ പോലെ കരഞ്ഞ.
ശിവു, ഞാൻ ആംബുലൻസിന്റെ സൗണ്ട് ഉണ്ടാക്കുമോ?
ശരി, വെറുതെയാണ്. കുളം നിറഞ്ഞു ഗൈസ്.
ഇത് പകുതി പകുതി മുക്കാല് പറ്റിപ്പോയതായിരുന്നു.
അപ്പൊ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ കോക്കോ ഇവിടെയാണ്, കോക്കോനെ എടുക്കണം. പിന്നെ അത് ശിവുവിന് പഠിക്കാനുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇവിടുന്ന് പഠിക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ താരൂന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി എന്തായാലും നെക്സ്റ്റ് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പഠിപ്പിക്കാനുണ്ടെന്ന് പറയും.
അപ്പോൾ പഠിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങണുള്ളൂ. ഒരു 8 മണിക്കാകുമ്പോൾ ഇറങ്ങണുള്ളൂ. അപ്പോൾ ഇന്ന് ഹോംവർക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ ശിവന്. ആദ്യമായിട്ടാണ് ശിവന് ഹോംവർക്ക് കിട്ടണത്. ഹോംവർക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ ഹോംവർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ശിവു യൂണിഫോം ഊരിയിട്ടില്ല. 4 മണിയിലത്തെ മറ്റേ ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീട് എത്താറായിട്ടാ. അമ്മയുടെ എക്സ്പ്രഷൻ എന്താണെന്നറിയാം. ശിവു ഇത് യൂണിഫോമിലാണ് പോണതല്ലേ ശിവു? ശിവുവിൻ്റെ ബാഗൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഞങ്ങള് ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഇരുന്നിട്ട് മുട്ടായി കഴിച്ചാണ്.
മുട്ടായി മനസ്സമല്ലോ.
ആ മാഷ്മെല്ലോ മാഷ്മെല്ലോ. എൻ്റെ പൊന്നേ, എനിക്കിന്ന് പെട്ടെന്നൊരു ജലദോഷം.
കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാവാം. ശിവടിയെ ഇതിലെ വാ.
ശിവുവിൻ്റെ വണ്ടി സൂപ്പർ സെറ്റാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾ നല്ല പക്ക പിള്ളേര്. നൈസ്.
ഡ്രൈവറും ചെറുപ്പം ചെക്കനടാ.
അതെ, എനിക്കിഷ്ടമായി, എനിക്ക് സമാധാനമായി. ആയില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ പിള്ളേര് സൂപ്പർ പിള്ളേര്. ശിവുവിനായാലും താരൂനായാലും അൻവിക്കിനായാലും നല്ല കെയർ ചെയ്തിട്ട് പിള്ളേർ അവിടെ ക്ലാസ്സിൽ കൊണ്ടാക്കലും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. ഇങ്ങനത്തെ കുട്ടികളൊക്കെ സെറ്റാണ്.
നീ ഇവിടെ ഇട്ടാ മതിയാ? ഇവിടെ ഇട്ടാ മതി വണ്ടി.
ആ അവിടെ ഇട്ടോ, അവിടെ ഇട്ടോളൂ.
നീ വേറെ വല്ല വണ്ടി ശിവോടറല്ലേ പിന്നെ
നമുക്കിറങ്ങാം. അതേ പുല്ലൊക്കെ വന്നു തുടങ്ങി ഇവിടെയൊക്കെ.
ശിവാപ്പി.
പൊന്നേ, നല്ല വെയില്.
ആ, ഒരാള് വരുന്നുണ്ട്. ഇന്ന് വീണു ശിവു.
എന്തിന്?
എന്തിനെന്നാ അറിയില്ല.
അല്ല.
കാല് നോക്ക്, കാല് നോക്ക്.
നോക്കട്ടെ.
ഇതാ പോണു.
വീണോ?
ചെന്നതും വീണു. ചെറിയ വീഴ്ച.
എന്തിനാ പൊന്നെ വീഴാൻ പോയത്?
ഹോംവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാ പഠിക്കാണ്ട് ഇനി തൊട്ടിട്ട്.
അതെ.
ഔ.
വലിയൊരു പാമ്പ് ഇങ്ങനെ കിടന്നില്ല അവിടെ നിന്ന്.
എവിടെ?
അവിടെ നിന്ന്.
തള്ളി വിടുന്ന്.
വേട്ടായി.
ചേട്ടായി.
ചേട്ടായിയാ. കേറ്, കുളിപ്പിക്കും.
നീ നമ്മൾ വരുന്നു പറഞ്ഞായിരുന്നോ? പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വരുന്നു.
ആ, ഇന്ന് വരുന്ന് പറഞ്ഞിട്ടായിരുന്നു.
അപ്പൊ കട്ടൻ ചായ ഉണ്ടാവില്ലേ?
ഔ, എന്താ അമ്മയുടെ കട്ടൻ ചായ വേണം ഇവിടെ വന്നു കഴിഞ്ഞാ. അമ്മ, ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചു നോക്കോ. ശിവ കുളിക്കാം. കുട്ടു യൂണിഫോം ഊരുണിടാ.
യൂണിഫോം ഊരിട്ടതാണ്.
വേഗം വേഗം. എന്തൊക്കെയാ മേടിച്ചുണ്ടല്ലോ. നോക്കട്ടെ, മുഖം നോക്കട്ടെ.
അപ്പോ ദേ ക്രിസ്മസ് ട്രീ ഇവിടെ മൊത്തം
എന്തുട്ടാ?
ഇതല്ല കേട്ടാ.
എന്താന്ന് പറയും, എന്നിട്ട് പറയും.
ശിവ എന്താ എഴുതിയെന്ന് പറയ്.
വണ്ണാ
തുറക്കുന്നുണ്ട്.
1 1 1 1 1.
ശിവ എഴുതി പഠിച്ചു. ശിവ എന്താ എഴുതി പഠിച്ചേ?
ഓടി കളിക്കാം.
ഏ, പറയ് പറയ്. ശിവ ഇത്ര നേരം പഠിക്കായിരുന്നു കേട്ടാ.
1 1 1 1.
മായ്ച്ചിട്ടൊന്നുകൂടി എഴുതിപ്പിച്ചോ.
ബിരിയാണി എന്ന് വെച്ചാൽ ശിവന് ഇഷ്ടമായതുകൊണ്ട് തന്നെ വീട്ടിലെത്തി കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ബിരിയാണി മേടിക്കും കേട്ടോ ശിവുവിന് വേണ്ടിയിട്ട്. ഇടയിൽ കൂടെ ഞങ്ങളത് കഴിക്കും. പിന്നെ നമ്മളിത് നൈറ്റായപ്പോൾ ശിവുവിന് അല്ല താരുവിന് കുറച്ച് സാധനങ്ങൾ മേടിക്കും. താരുവിനല്ല, വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറ്റുകയാണെങ്കിൽ ബിസ്ക്കറ്റ് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെല്ലാവരും കൂടി ഇറങ്ങി. പിന്നെ നെക്സ്റ്റ് വന്നാൽ പിന്നെ പറയണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോകുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ബൈ.